ഇപ്പം സമയം വെളുപ്പിന് നാല് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ നാല് മണിക്ക് വെളുപ്പാങ്കാലത്തെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്ന് കോപ്രായം കാണിക്കുന്നതെന്ന്. കാര്യമുണ്ട് ഗൈസ്, നമ്മളിന്ന് തിരിച്ചു പോവാട്ടോ. കുറേ ദിവസത്തിന് ശേഷം എൻ്റെ വീട്ടിൽ നിന്നിട്ട് നമ്മളുടെ ട്രിവാൻഡ്രത്തോട്ട് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വെളുപ്പിന് നാല് മണിക്കൊക്കെ എഴുന്നേറ്റിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഈ വെളുപ്പിന് നാല് മണിയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി കേട്ടോ. അപ്പോൾ ചേട്ടായി എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ ചേട്ടായിക്ക് കട്ടനൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തു. എനിക്കും നീലൂട്ടനുള്ള ചായ അമ്മ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ അടുക്കളയിൽ. അപ്പം നീലൂട്ടൻ എണീറ്റിട്ടില്ല. നീലൂട്ടനെ ഇനി കുത്തിപ്പൊക്കണം. ഞാൻ പോയി ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായിട്ട് വന്നിട്ട് വേണം നീലൂട്ടനെ ഉണർത്താനായിട്ട്. അപ്പം നമ്മളിന്ന് പോകാനായിട്ട് റെഡിയായി. നമ്മൾ സാധാരണ ട്രെയിനിനാണ് പോണത്, പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ബസ്സിനാണ് പോണത് കേട്ടോ. നമ്മുടെ K S R T C ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ദാ നീലൂട്ടനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ അവൻ അവളന്ന് അവൻ കണ്ണൊക്കെ തുറന്നിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഉറങ്ങണോ വേണ്ടേ, ഉറങ്ങണോ വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു ആ അമ്മയും അച്ഛനും ബസ്സിൽ പോകാൻ പോകാന്ന് പറഞ്ഞപ്പോഴത്തേനും ചാടി തുള്ളി ചിരിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കുറേ ഒരു ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷടപടേന്ന് റെഡിയായേ. റെഡിയായപ്പോൾ അമ്മ ദാ കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. മല്ലി മല്ലിപ്പൊടിയല്ലല്ലോ, മഞ്ഞപ്പൊടി, കറിവേപ്പില അതൊക്കെ എടുത്ത് വെക്കണമായിരുന്നു. അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അമ്മ തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് K S R T C ബസ്സിനാണ് നമ്മളിന്ന് പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടായിക്ക് ജോലിക്ക് പോകേണ്ടുന്ന ദിവസവും കൂടിയാണ്. അപ്പോൾ ട്രെയിനിന് പോകാനാണെങ്കിൽ നമ്മൾ ലേറ്റാവും വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ബസ്സിന് പോകുമ്പോൾ നമുക്കിവിടുന്ന് അഞ്ചരയ്ക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന്, അതായത് പയ്യനല്ലൂരിൽ നിന്ന് കയറാൻ പറ്റുന്നൊരു ബസ്സുണ്ട് കേട്ടോ ട്രിവാൻഡ്രത്ത് വരെ. അപ്പോൾ ആ ഒരു ബസ് തെങ്ങമത്തൂന്ന് വരുന്നതാണെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ നമ്മുടെ പയ്യനല്ലൂർ വരുമ്പോൾ അഞ്ചരയാവും. അപ്പം ഞാൻ ദാ അമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ദാ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഉമ്മ ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി കേട്ടോ. അമ്മയ്ക്ക് റോഡിലോട്ട് വരാനായിട്ട് വയ്യ കേട്ടോ. അമ്മയ്ക്ക് കാല് വയ്യാത്തതുകൊണ്ട് അവിടം വരെ നടക്കാൻ വയ്യ, പിന്നെ തിരിച്ചും നടക്കണമല്ലോ. അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകേണ്ടുന്ന ദിവസം കൂടി ആയതുകൊണ്ട് അമ്മ വന്നില്ല കേട്ടോ ഞങ്ങളെ കൊണ്ടുവിടാൻ. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ റോഡ് വരെ കൊണ്ടുവിടും. കാരണം ഈ പോകുന്ന വഴിയിലൊക്കെ നല്ല പന്നിശല്യമുള്ള സ്ഥലമാണ് കേട്ടോ. ഈ പോകുന്ന വഴിയൊക്കെ വയലല്ലേ, ഭയങ്കര പന്നിശല്യമാണ് നമ്മുടെ അവിടെ. അപ്പോൾ പന്നി വല്ലോ പേ പന്നീനെയൊക്കെ പേടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അച്ഛൻ അതുകൊണ്ടാണ് കൂട്ടിന് വരുന്നത് കേട്ടോ. അച്ഛന് ഇങ്ങനത്തെ ഈ പന്നി എവിടെ ഉണ്ട് അവിടെ ഉണ്ട് അങ്ങനെയൊക്കെ അറിയാൻ പറ്റും, അച്ഛനിങ്ങനെ ശീലമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെ കൊണ്ട് വേ കൊണ്ടുവിടാനായിട്ട് അച്ഛൻ വരുന്നത്. അപ്പോൾ അഞ്ചര ആകുമ്പോൾ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നമ്മുടെ ബസ് എത്തും. അതുകൊണ്ട് ഞങ്ങൾ ഒരു അഞ്ച് മണി അഞ്ച് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പയ്യെ നടന്ന് ബസ് സ്റ്റോപ്പ് വരെ നടക്കണ്ടേ. അങ്ങനെ ബസ് സ്റ്റോപ്പ് എത്തി. നമ്മുടെ പയ്യനല്ലൂർ ബസ് ബസ് സ്റ്റോപ്പിൽ എത്തി. കുറേ അധികം സമയം, ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ അവിടെ നിന്നപ്പോൾ. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയത് ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയിട്ട് ഇറങ്ങിയാൽ മതി. പിന്നെ ബസ്സിൻ്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇത്തിരി നേരത്തെ ഇറങ്ങി. അങ്ങനെ ഗായ്സ് ബസ്സിൽ കയറി ഇരുന്ന് എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. ഞങ്ങളിതാ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അനുചേട്ടൻ്റെ റൂ അനുചേട്ടൻ താമസിക്കുന്നതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ് എടുക്കാനായിട്ട് ചേട്ടായുടെ വണ്ടിയിൽ ഒരു ഹെൽമെറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹെൽമെറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ പെറ്റി കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട് ക്യാമറയൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഹെൽമെറ്റ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അനുചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഹെൽമെറ്റ് വാങ്ങാനായിട്ട് വന്നതാട്ടോ. K S R T C ബസ്സിൽ കയറിയാൽ എത്ര പേർക്ക് അങ്ങനെ ഉണ്ടെന്നറിയത്തില്ല. എനിക്ക് K S R T C bus എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങും കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഇനി ബസ്സിൻ്റെ കുഴപ്പമാണോ അത് എൻ്റെ കുഴപ്പമാണോ ബസ്സിൻ്റെ സ്മെല്ലിൻ്റെ കുഴപ്പമാണോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഭയങ്കര ഛർദ്ദിക്കലായിരുന്നു. ഞാൻ ഛർദ്ദിക്കുന്ന കണ്ടുകൊണ്ട് നീലൂട്ടന് ഛർദ്ദിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് കുറേ പ്ലാസ്റ്റിക് കവറൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ സീനില്ലായിരുന്നു. ബസ്സിലൊന്നും ബസ്സൊന്നും കുളമാക്കിയില്ല. അങ്ങനെ ഞങ്ങളിതാ എത്തി. ബീഫ് വാങ്ങിച്ചു കേട്ടോ. മീനൊക്കെ നല്ല മീനൊക്കെ നോക്കിയിട്ട് മീൻ കിട്ടിയില്ല. ചേട്ടായി അതുകൊണ്ട് ബീഫ് വാങ്ങിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാവിലത്തേന് കാപ്പിക്ക് ദോശ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് പോകട്ടെ. ചേട്ടാ ഇതാ ഈ ഒരു കടയിൽ നിന്ന് കാപ്പി വാങ്ങിച്ചത്, ദോശ വാങ്ങിച്ചത്. ഞങ്ങൾ കുറേ കട തപ്പി കേട്ടോ. ഒരു പത്ത് അല്ല ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് എത്തിയപ്പോഴത്തേനും. അപ്പോൾ അഞ്ചരയ്ക്ക് അവിടെ നിന്ന് ബസ്സിൽ കയറി കഴിഞ്ഞാൽ എട്ട് മണിയാകുമ്പോഴത്തേനും നമുക്ക് ട്രിവാൻഡ്രത്തെത്താം. നമുക്ക് ഇറങ്ങി ഇറങ്ങി കയറുമൊന്നും വേണ്ട, നേരെ ബസ്സിൽ കയറിയിരുന്ന് നേരെ ട്രിവാൻഡ്രത്ത് വന്ന് ഇറങ്ങിയാൽ മതി. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ബസ്സിന് വന്നത് കേട്ടോ. അതാകുമ്പോൾ നേരത്തെ എത്തുകയും ചെയ്യും. ട്രെയിനിന് വന്നു കഴിഞ്ഞാൽ ലേറ്റായി പോവുക. അങ്ങനെ അതായത് ദോശയൊക്കെ കൊണ്ടുവന്ന് മുട്ട ഓംലേറ്റ് വെച്ച ആ ഒരു പൊതി നീലൂട്ടന് വേണ്ടിയിട്ട് നീലൂട്ടൻ്റെ വല്യച്ഛൻ വാങ്ങിച്ചു കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വാങ്ങിച്ചതിനകത്ത് മുട്ടയില്ലായിരുന്നു, ചേട്ടായി മുട്ട വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ആ ദോശയൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിച്ചിട്ട് ഇനി നമുക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഞാൻ ഞങ്ങളിനി കാപ്പിയൊക്കെ കുടിച്ചിട്ട് വേഗം പോവാനായിട്ട് ഇറങ്ങുക കേട്ടോ. പോയിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അവിടെയാണ് പോകേണ്ടത്. അവിടെ ഒരു ആളെ കാണാനായിട്ട് പോവാം കേട്ടോ. അങ്ങനെ ഞാനും നീലൂട്ടനും കൂടെ റെഡിയായി. ചേട്ടായി ജോലിക്ക് പോകുന്ന വഴി ഞങ്ങളെ അവിടോട്ട് ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. പോയ കാര്യം നടന്നില്ല ഗൈസ്. എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ പോയ കാര്യം നടന്നില്ല. ശശിയായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നത് ഞങ്ങൾ മീനു ചേച്ചിയുടെ വീടിൻ്റെ വീട്ടിലോട്ടാട്ടോ. കാരണം അമ്മ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി. അങ്ങനെ ദാ മീനു ചേച്ചി ഇതാട്ടോ, ചേട്ടായിയുടെ കുഞ്ഞമ്മയുടെ മോളാണ്. അപ്പോൾ അതായത് ചേട്ടായിയുടെ അനിയത്തി. അപ്പോൾ ചേച്ചിയുടെ ചേച്ചിയെ കാണാൻ എനിക്ക് ചേച്ചിയാട്ടോ, എന്നെക്കാട്ടി മൂത്തതാ, ചേട്ടായിക്കാട്ടി ഇളയതാ. അപ്പോൾ എനിക്ക് ചേച്ചിയാ, ചേട്ടായിക്ക് അനിയത്തിയാ. അപ്പോൾ ഞാൻ ചേച്ചി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങ ഒക്കെ അരിഞ്ഞ് നീലൂട്ടിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതോ വെളിയിൽ നിൽക്കുന്ന കുരുപ്പിനെ കണ്ടോ, അതാണ് തേജസ്, ചേച്ചിയുടെ മോനാട്ടോ. അവന് നാല് വയസ്സ്. നീലൂട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ എൻ്റെ കുരുപ്പ് ഇവിടെ ഉണ്ട്.
എൻ്റെ കുരുപ്പ് ദാ ഏതാണ്ടൊക്കെ ആലോചിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ചേട്ടൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരിക്കും. എന്താണെന്നറിയത്തില്ല ആലോചിക്കുന്നത്, അവന് തന്നെ അറിയാം എന്തോ ആലോചിക്കുന്നതെന്ന്. അങ്ങനെ അമ്മ ഇവിടെ മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളവിടെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് രാത്രിയാവും കേട്ടോ. വൈകിട്ടിന് ചേട്ടൻ ജോലി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ചേച്ചി ചോറ് കഴിക്കാനാവുന്നതും പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ചേച്ചി കേൾക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നീലൂട്ടൻ എടുത്തതിൻ്റെ ബാക്കി, നീലൂട്ടന് കഴിക്കാനായിട്ട് ചോറെടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാനും എടുത്തു ഞണ്ണി. പിന്നെ കുറച്ച് ചോറൂടെ തോരൻ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. ബീട്രൂട്ട് തോരനും ചോറും കൂട്ടി ഞാൻ തോനെ ചോറ് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോരൻ. അപ്പം അതും കൂട്ടി ഞാൻ ചോറ് കഴിച്ചു. അമ്മ പറഞ്ഞു അതിന് ഇത്തിരി എരി കൂറി കൂടിപ്പോയെന്ന്. പക്ഷേ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് എരി കൂടിയതായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ചേച്ചിയുടെ ചേട്ടൻ, അതായത് മീനി ചേച്ചിയുടെ ഭർത്താവ്. ചേട്ടൻ മേളിൽ കയറിയിട്ട് ഏതാണ്ടൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഫാനെ തട്ടല്ലേ ഫാനെ തട്ടല്ലേ എന്ന് ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ പിന്നെ നീലൂട്ടൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരാളിരിക്കുന്നത്, ഇത് ഈ നോക്കുന്ന ആൾ ശ്രീദേവി ചേച്ചിയുടെ മോനാട്ടോ, മിനി ചേച്ചിയുടെ മോനാ. അപ്പുറത്തിരിക്കുന്നത് ഇവരുടെ അയൽവാസി, അപ്പുറത്തെ വീട്ടിലെ കേട്ടോ. എല്ലാവരും ഒരേ ഒരേ കണക്ക് തന്നെ, എല്ലാ കുരുപ്പുകളും ഒരേ വൈബ് തന്നെ കേട്ടോ. എല്ലാ കുരുപ്പുകളും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. നീലൂട്ടൻ ഇവിടെ വരുമ്പോഴാണ് ഒരു എനർജി കിട്ടുന്നതും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ തന്നെ അവൻ്റെ എനർജി കൊണ്ട് ഇരിക്കപ്പുറതിയില്ല. പിന്നെ പറയണ്ടല്ലോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം. പിന്നെ അവന് കളിക്കാൻ ആളെ കിട്ടിയപ്പോഴത്തേനും അവൻ ആ വഴിക്കങ്ങ് പോയി. പിന്നെ നോക്കണ്ട, പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നോക്കേണ്ടി വരും. മൂന്നും കൂടെ പൊരിഞ്ഞ അടിയാവും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ. പിന്നെ അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് രാത്രിയായി. ചേച്ചി ചായയൊക്കെ ഇട്ടുവന്നു. പിന്നെ വാഴയ്ക്കപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ നിൽക്കുന്ന മോളാണ് ചേട്ടായിയുടെ ചേച്ചിയുടെ, അതായത് ചേട്ടായിയുടെ അപ്പച്ചിയുടെ മോടെ മോള് കേട്ടോ. അപ്പച്ചിയുടെ ആ അപ്പച്ചിയുടെ മോടെ മോള്, സോറി അത് തന്നെ, ഷീബ ചേച്ചിയുടെ മോളാണ്. അവളും വന്നു. അപ്പോഴത്തേനും എല്ലാ കുരുപ്പുകളും കൂടെ ആയപ്പോഴത്തേനും അവിടെ ഒരു ബഹളമയമായിരുന്നു. അങ്ങനെ അനുചേട്ടൻ വന്നായിരുന്നു വൈകിട്ട്. അനുചേട്ടൻ എത്തി. എല്ലാവരും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ കുറേ നേരം ചേട്ടന്മാരെല്ലാവരും, മിനിചേട്ടനും അനുചേട്ടനും എല്ലാവരും എത്തി. പിന്നെ അവിടുത്തെ കിരൺ ചേട്ടൻ എത്തി. എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അവരെല്ലാവരും കൂടെ, അവരാണുങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് വൈബടിച്ച് അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ രാത്രിയായപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും മഴയൊക്കെ തോന്നിയപ്പോഴത്തേനും ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ എന്താണ്, പിന്നൊന്നുമില്ല, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം എന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും മഴയൊക്കെയാണ്, സേഫായിട്ടും സെക്യൂറായിട്ടും ഒക്കെ ഇരിക്കുക. കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കുക കേട്ടോ. സേഫായിട്ട് വയ്ക്കുക, മഴയത്തൊന്നും ഇറങ്ങാൻ സമ്മതിക്കരുത്. ഇനി പനികളുടെയൊക്കെ കാലമായിരിക്കും. എനിക്കൊരു പനി കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പനി വരാതെ മാക്സിമം എല്ലാവരും സൂക്ഷിക്കുക. വീട്ടിലുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വരും. അതുകൊണ്ടാണ് പറഞ്ഞത് കുട്ടികളൊക്കെ ഉള്ളവർ പനി വരാതെ മാക്സിമം സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ പനി സീസണൊക്കെ വരാൻ പോവാണ്. ഇഷ്ടംപോലെ ഭയങ്കര മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടും സെക്യൂർ സെക്യൂറായിട്ടിരിക്കുക. ബായ്.